നമസ്കാരം, വെനീസ് ടൂർണമെന്റ് ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അങ്ങനെ കേരളത്തിൽ നമ്മുടെ ഇലക്ഷനൊക്കെ കഴിഞ്ഞു, ഗംഭീര പോളിംഗ് ഒക്കെ തന്നെയാണ് രേഖപ്പെടുത്തിയത്. അപ്പോൾ പല ബൂത്തുകളിലും പല സെലിബ്രിറ്റികളും വോട്ട് ചെയ്യാനെത്തിയിരുന്നു. ഇപ്പോൾ ഇന്നലെ കൊച്ചിയിൽ മമ്മൂക്ക, അതെവിടെ പോയാലും അദ്ദേഹം വരും, വോട്ട് ചെയ്യും. അങ്ങനെ ഒരുപാട് സെലിബ്രിറ്റികൾ ഇന്നലെ വോട്ട് ചെയ്യാനെത്തിയിരുന്നു. വോട്ട് ചെയ്യാനെത്തിയ കൂട്ടത്തിൽ നമ്മുടെ ശ്രീനിവാസനോടും ചില മാധ്യമ പ്രവർത്തകർ ചോദിച്ചിരുന്നു, അങ്ങയുടെ സഹപ്രവർത്തകനായിട്ടുള്ള സുരേഷ് ഗോപിയെ താങ്കൾ അംഗീകരിക്കുന്നു എന്ന് ചോദിക്കുമ്പം അതിന് വളരെ രസകരമായിട്ടുള്ള ഒരു മറുപടി തന്നെയാണ് ശ്രീനിവാസൻ നൽകിയത്. കാരണം ശ്രീനിവാസൻ പറഞ്ഞത്, സുരേഷ് ഗോപിയെ എനിക്കിഷ്ടമാണ്, പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനത്തോട് എനിക്ക് യാതൊരു തരത്തിലുള്ള യോജിപ്പുമില്ല എന്ന് വളരെ തുറന്നടിച്ച് തന്നെ അദ്ദേഹം പറയുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അതുപോലെ തന്നെയായിരുന്നു നമ്മുടെ ഹിറ്റ് മേക്കർ ആണല്ലോ രഞ്ജി പണിക്കർ. രഞ്ജി പണിക്കറിൻ്റെ സിനിമകളിലൂടെ തന്നെയാണല്ലോ സുരേഷ് ഗോപി എന്ന് പറയുന്ന ആ ഒരു നടൻ സൂപ്പർ സ്റ്റാറായിട്ട് അങ്ങോട്ട് മികച്ചു വന്നു. അപ്പം സുരേഷ് ഗോപിയും രഞ്ജി പണിക്കരും തമ്മിൽ വലിയൊരു ആത്മബന്ധമുണ്ട്. സുരേഷ് ഗോപിയെ എന്ന് പറയുന്ന നടനെ നടനാക്കി മാറ്റിയത് അല്ലെങ്കിൽ ജനങ്ങളുടെ മുമ്പിലേക്ക് പ്രസൻറ്റ് ചെയ്തതിൽ വളരെ മുഖ്യ പങ്ക് വഹിച്ചിട്ടുള്ള ഒരു ഡയറക്ടർ കൂടിയാണ് നമ്മുടെ രഞ്ജി പണിക്കർ. എന്നാൽ രഞ്ജി പണിക്കരും ഇന്നലെ അദ്ദേഹത്തിൻ്റെ ആ സമ്മതിദാനം രേഖപ്പെടുത്തി തിരിച്ച് ഇറങ്ങി വരുന്ന സമയത്ത് രഞ്ജിത്ത് പണിക്കരോടും മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നത് സുരേഷ് ഗോപിയുടെ കാര്യമാണ് ചോദിക്കുന്നത്. സുരേഷ് ഗോപിയുടെ കാര്യം ചോദിക്കുമ്പോഴത്തേക്ക് അദ്ദേഹത്തിന് വ്യക്തമായിട്ടുള്ളൊരു രാഷ്ട്രീയമുണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അത് ഈ ഈ സംഘപരിവാർ രാഷ്ട്രീയത്തോട് യോജിക്കുന്ന ഒരാളല്ല അദ്ദേഹം. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു സഹപ്രവർത്തകൻ ബി ജെ പിയിലേക്ക് പോയി B J P N D എയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുമ്പോഴത്തേക്ക് അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് അദ്ദേഹം പറയുന്നത് എന്താണ് എന്ന് നമുക്ക് ഒന്ന് കേട്ടോ. കാരണം കേരളത്തിൽ ഒരുപാട് സെലിബ്രിറ്റികൾ ഇപ്പം പല രാഷ്ട്രീയ പാർട്ടിയിലോട്ടും പോയിട്ടുണ്ട്. ഇപ്പം മുകേഷ് സി പി എമ്മിലേക്ക് പോയിരിക്കുന്നു, മുകേഷ് എം പി സ്ഥാനത്തേക്ക് വേണ്ടി കൊല്ലത്ത് മത്സരിക്കുന്നു. അങ്ങനെ കൃഷ്ണകുമാർ എന്ന് പറയുന്ന ഒരാൾ കൊല്ലത്ത് അതേ ഇതിൽ തന്നെ മത്സരിക്കുന്നു. അപ്പം നടന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും രാഷ്ട്രീയത്തിലേക്ക് പോകുമ്പോഴത്തേക്ക് അവരെ സിനിമാ മേഖലയിൽ നിന്നുള്ള ആൾക്കാർ ഏത് കാഴ്ചപ്പാടിലാണ് കാണുന്നതെന്ന് നമ്മളൊന്ന് മനസ്സിലാക്കുക. ഡയറക്ടറും നടനും ഒക്കെ ആയിട്ടുള്ള രഞ്ജിത്ത് പണിക്കറിന് എന്താണ് സുരേഷ് ഗോപിയെ കുറിച്ചിട്ട് പറയാനുള്ളത് എന്നുകൂടെ നമുക്ക് അദ്ദേഹത്തിൻ്റെ ആ വായിൽ നിന്ന് തന്നെ നമുക്കൊന്ന് കേട്ടു നോക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് വരാം. കുറച്ച് കാര്യം കൂടെ നിങ്ങളുടെ ഈ ഒരു അവസരത്തിലൊന്ന് പറയാനുണ്ട്. ജസ്റ്റ് നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം നമുക്ക് തിരിച്ചു വരാം. നേരെ ആ വീഡിയോയിലേക്ക് ഒന്ന് പോകാം.
ഒരു കാലത്ത് ഹിറ്റ് മേക്കേഴ്സായിരുന്നു രഞ്ജി പണിക്കർ സുരേഷ് ഗോപി കൂട്ടുകെട്ട്. താങ്കൾ സുരേഷ് ഗോപിയുടെ വിജയം ആഗ്രഹിക്കുന്നുണ്ടോ?
അല്ല, കുഴപ്പിക്കലൊന്നുമില്ല. എനിക്ക് കൃത്യമായ രാഷ്ട്രീയമുണ്ട്. അത് സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയമല്ല. ഏറ്റവും അസുന്ദരമായ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നു എന്നുള്ളത് നമുക്കൊക്കെ ബോധ്യമുള്ളൊരു കാര്യമാണ്. തീർച്ചയായിട്ടും അതിന് ഈ സിസ്റ്റത്തിൽ അത്തരം ജനാധിപത്യം എന്ന് പറയുന്ന സമ്പ്രദായത്തിൽ അതിൻ്റെ അത് കെട്ടുപോകുന്ന സന്ദർഭങ്ങളിൽ അല്ലെങ്കിൽ അതിന് ഗുരുതരമായ പ്രതിസന്ധികൾ നേരിടേണ്ടുന്ന ഘട്ടത്തിൽ തീർച്ചയായും ജനാധിപത്യം അതിൻ്റേതായ പരിഹാര മാർഗങ്ങൾ അതൊരു ഓർഗാനിക്കായിട്ട് കണ്ടെത്താറുണ്ട്. അത് സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നതാണ്. നമ്മൾ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷമുള്ള കാലഘട്ടത്തിൽ അത് കണ്ടതാണ്. ഒരുപക്ഷെ ഇന്ത്യൻ ജനത ഇത്രയധികം രാഷ്ട്രീയമായി ഇത്രയധികം രാഷ്ട്രീയ ബോധം ഒരുപക്ഷെ ഉണ്ടായിരുന്നില്ലാത്ത ഒരു കാലത്ത്, ഇത്രയധികം കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങളില്ലാതിരുന്ന കാലത്ത്, ആളുകൾക്ക് അക്ഷരാഭ്യാസം ഇതിനേക്കാളൊക്കെ വളരെ കുറവായിരുന്ന കാലത്ത്, പത്രം വായിക്കുന്ന ആളുകളുടെ എണ്ണം ഒരുപക്ഷെ കേരളം ഒഴിച്ചുള്ള സംസ്ഥാനങ്ങളിൽ വളരെ കുറവായിരുന്ന കാലത്തൊക്കെ ജനാധിപത്യത്തിൻ്റെ ഒരു നിലനിൽപ്പിന് വേണ്ടി അല്ലെങ്കിൽ അതിൻ്റെ ഒരു അപകടസന്ധിയെ തരണം ചെയ്യുന്നതിന് വേണ്ടി വോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ കാലവും ജനാധിപത്യം അങ്ങനെയാണ് പ്രവർത്തിക്കുക. അതിൻ്റെ എല്ലാ പരിമിതികൾക്കും പരാധീനതകൾക്കും ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെ ജനാധിപത്യത്തിന് അതിൻ്റേതായ ഒരു മെക്കാനിസമുണ്ട് എന്ന് വിശ്വസിക്കുന്ന വോട്ടറാണ്.
ഈ ഒരു കാലത്ത് ഹിറ്റ് മേക്കേഴ്സായിരുന്നു രഞ്ജി പണിക്കർ സുരേഷ് ഗോപി കൂട്ടുകെട്ട്. താങ്കൾ സുരേഷ് ഗോപിയുടെ വിജയം ആഗ്രഹിക്കുന്നുണ്ടോ?
അല്ല, കുഴപ്പിക്കലൊന്നുമില്ല. എനിക്ക് കൃത്യമായ രാഷ്ട്രീയമുണ്ട്. അത് സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയമല്ല. അതിലെൻ്റെ മറുപടി ഉണ്ടല്ലോ.
അപ്പോൾ ആദ്യം മാധ്യമപ്രവർത്തകർ ചോദിച്ചു, താങ്കൾക്ക് സുരേഷ് ഗോപിയുടെ സഹപ്രവർത്തകനാണല്ലോ, അല്ലെ സുരേഷ് ഗോപിയുടെ സിനിമകളുടെ ഒരു സംവിധായകനാണല്ലോ നമ്മുടെ രഞ്ജി പണിക്കർ. അപ്പോൾ രഞ്ജി പണിക്കറിനോട് അവതാരകൻ ആദ്യം ചോദിച്ചു, താങ്കൾക്ക് സുരേഷ് ഗോപി ജയിച്ചു വരുന്നതിൽ ആഗ്രഹമുണ്ടോ? ചിരിച്ചുകൊണ്ട് ആ ചിരിയിൽ തന്നെ മറുപടി നമുക്ക് മനസ്സിലായി. കാരണം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം വേറെയാണ്. അദ്ദേഹം ഒരിക്കലും സുരേഷ് ഗോപിയെ പോലുള്ള ഒരു നടൻ വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തിൽ വിശ്വസിക്കില്ല എന്നുള്ള വളരെ ശക്തമായ രീതിയിൽ തന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സിനിമയിലൂടെ പോലും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം പറയാനായിട്ട് അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു ഡയറക്ടറോടാണ് വീണ്ടും അതേ ചോദ്യം ചോദിച്ചപ്പോഴത്തേക്ക് അദ്ദേഹം പറഞ്ഞത്, സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയത്തോട് എനിക്ക് യാതൊരു തരത്തിലുള്ള യോജിപ്പുമില്ല. നമ്മൾ ശ്രീനിവാസനും ഇതേ അഭിപ്രായം തന്നെയാണ് പറയുന്നത്. കാരണം ശ്രീനിവാസൻ്റെ ആരോഗ്യാവസ്ഥയൊക്കെ വളരെ മോശമാണെന്ന് നമുക്കറിയാം. പക്ഷെ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ഇപ്പോഴും വളരെ വ്യക്തമായിട്ട് തന്നെ പറയുന്ന ഒരാൾ കൂടിയാണ്. അപ്പം സിനിമാ നടന്മാർ സുരേഷ് ഗോപിയെ സംബന്ധിച്ച് സുരേഷ് ഗോപി നല്ല നടനാണ്, സുരേഷ് ഗോപി നല്ല മനസ്സിനുടമയാണ് എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ പോലും ചില വൃത്തികെട്ട കളികൾ ഈ ചാണകത്തിൽ ചവിട്ടിയതിനു ശേഷം ഇദ്ദേഹത്തിന് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് കേരളത്തിലെ പൊതുബോധമുള്ള എല്ലാ മനുഷ്യർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന തരത്തിലുള്ള ചില പ്രവർത്തികളാണ് ഇദ്ദേഹം ഈ കണ്ട കാലം മൊത്തം ഈ തൃശ്ശൂർ കടന്നുകൊണ്ട് ഈ കാണിച്ചു കൂട്ടിയിരിക്കുന്നത്. കാരണം ഈ ഇന്നലെ തന്നെ ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് സുരേഷ് ഗോപിക്കെതിരെ ഒരുപാട് ആരോപണങ്ങൾ തന്നെ ഇതിനടക്കം തന്നെ പല മാധ്യമങ്ങളിലും വന്നിട്ടുണ്ട്. കാരണം അദ്ദേഹം വോട്ട് ചേർത്തെന്നും പണം നൽകി വോട്ട് പിന്നെ സംഹരിക്കാൻ നോക്കിയെന്നൊക്കെ തരത്തിലുള്ള ഒരുപാട് ആരോപണങ്ങൾ സുരേഷ് ഗോപിക്കെതിരെ വരുന്നുണ്ട്. സുരേഷ് ഗോപിയുടെ പോരായ്മ എന്ന് പറയുന്നത് ഇദ്ദേഹം ഈ ബി ജെ പി എന്ന് പറയുന്ന ഈ പ്രസ്ഥാനത്തിലേക്ക് വന്നതിന് ശേഷം അദ്ദേഹം നല്ലൊരു മനുഷ്യൻ എന്ന നിലയിൽ അദ്ദേഹം ആ ഒരു ജാതിയിലേക്ക് തിരിയുകയും പിന്നെ ജാതി വെച്ചിട്ടുള്ള ചില സംഭാഷണങ്ങൾ ഇദ്ദേഹം കേരളത്തിൻ്റെ മണ്ണിൽ ഇറക്കി വിടാൻ വേണ്ടി പല പ്രാവശ്യവും ശ്രമിച്ചിട്ടുണ്ട്. അതെല്ലാം ഈ ബുദ്ധിയും ബോധവുമുള്ള ആൾക്കാരൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അവരുടെയൊക്കെ മനസ്സിൽ അവർക്ക് എന്നും സുരേഷ് ഗോപിനെ അല്ലെ ഇപ്പോൾ ഈ കൃഷ്ണകുമാറിനെ കുറിച്ചിട്ടും കൂടെ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകണം. കാരണം കൃഷ്ണകുമാർ ഈ ഇലക്ഷന് മുമ്പൊക്കെ ഏതൊരു ഒരു ചാനലിനകത്ത് നൽകിയിട്ടൊരു ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ട് എൻ്റെ അച്ഛനും അമ്മയും ഉള്ള സമയത്തും ഈ വീട്ടിൻ്റെ മുറ്റത്ത് കുഴി കുത്തുമായിരുന്നു. അന്ന് പാടത്തും ഞങ്ങളുടെ പറമ്പിലൊക്കെ പണിയെടുക്കുന്ന ഈ ആൾക്കാർ വരുമ്പോഴത്തേക്ക് ആ കുഴി കുത്തിയതിനകത്തേക്ക് കഞ്ഞി ഒഴിച്ചു കൊടുക്കും. ആ കഞ്ഞി കോരി കുടിക്കുന്ന കാണാൻ എന്ത് രസമാണ് എന്ന് പറഞ്ഞ് ഇത്രയും മനസ്സിന് ആ കൃഷ്ണകുമാറും അതോടൊപ്പം തന്നെ ഇനി എനിക്കൊരു ജന്മമുണ്ടെങ്കിൽ എൻ്റെ അയ്യനെ സ്നേഹിക്കാൻ ബ്രാഹ്മണനാകണം, പൂനൂലിട്ട ബ്രാഹ്മണനാകണം എന്നൊക്കെ ഇവർ പറയണമെന്നുണ്ടെങ്കിൽ ഇവരുടെ മനസ്സിലുള്ള ആ ജാതീയത അല്ലെങ്കിൽ ഇവൻ്റെയൊക്കെ മനസ്സിനകത്തുള്ള ആ വെറുപ്പ്, മറ്റ് ജനങ്ങളോടുള്ള ആ ഒരു വെറുപ്പ്, അത് കാണിക്കുന്ന തരത്തിലുള്ള ചില പ്രവർത്തികൾ ഇവരുടെ ഇടയിൽ നിന്ന് വരണമെന്നുണ്ടെങ്കിൽ അത് ഈ ഒരു പ്രസ്ഥാനത്തിനകത്ത് വന്നെങ്കിൽ മാത്രമേ ഈ കൂട്ടർക്കൊക്കെ തലയുടെ വെളിവ് അങ്ങോട്ട് പോകും, അല്ലെങ്കിൽ തലയുടെ മറ്റേ ഞരമ്പ് അങ്ങോട്ട് കട്ടായി പോകുമെന്ന് മാത്രമേ പറയാനുള്ളൂ. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സുരേഷ് ഗോപിനെ അംഗീകരിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോഴത്തേനൊക്കെ വളരെ കൃത്യമായ രീതിയിൽ തന്നെ അവരുടെ രാഷ്ട്രീയം അല്ലെങ്കിൽ അവരുടെ നിലപാടുകൾ തുറന്ന് പറഞ്ഞിട്ടുണ്ട്. അത് സഹപ്രവർത്തകനാണെങ്കിൽ പോലും അവരത് തുറന്ന് പറഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് കേരളത്തിലെ ആർജവമുള്ള ഒരു സമൂഹം എന്നുള്ളത്. എന്തായാലും ഇനി നമുക്ക് ഇലക്ഷൻ്റെ ആ റിസൾട്ടിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണെന്നറിയാം. വരും ദിവസങ്ങളിൽ ഒരുപാട് സംഭവങ്ങളെ കുറിച്ചിട്ട് നമുക്ക് വീഡിയോ ചെയ്യേണ്ടി വരും. എന്തായാലും ഇതുവരെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ പ്രിയപ്പെട്ട യൂട്യൂബ് ഫാമിലി മെമ്പേഴ്സിനും ഹൃദയം നിറഞ്ഞ ഒരു നന്ദി. നല്ലൊരു ഭരണം, എല്ലാ വിഭാഗത്തെയും ഒരുപോലെ കണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ഭരണം നമ്മുടെ ഇന്ത്യയിൽ വരട്ടെ എന്ന് മാത്രമേ ഈ ഒരു അവസരത്തിൽ പറയുന്നുള്ളൂ. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുകൾ അറിയിക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെ സ്വന്തം വെനീസ് എന്റർടൈൻമെന്റ്.